ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് തന്നെ കടക്കാം. ശൂർപ്പണഖയുടെ ഹൃദയഭേദകമായ വാക്കുകൾ ആ തട്ടിക്കയറ്റം രാക്ഷസ ബലമധ്യത്തിൽ ഇരിക്കുന്ന ഖരനെ കൊണ്ട് കഠിനമായി തന്നെ പറയിപ്പിച്ചു. നിനക്ക് വന്നു ചേർന്ന മാനക്കേടിനാൽ എൻ്റെ കോപം വേലിയേറ്റത്തിലെ കടൽ വെള്ളം പോലെ തടുക്കുവാൻ സാധിക്കുന്നില്ല. ആയുസ് അവസാനിച്ചു കഴിഞ്ഞു രാമന്. എൻ്റെ ശക്തിയെ നീ കണക്കാക്കുന്നേയില്ല. ദുർനടപ്പുള്ള അവൻ്റെ ജീവിതം ഇനി തുടരുന്നതല്ല. സോദരി ശൂർപ്പണഖെ, അമ്പരപ്പും ദുഃഖവും അടക്കൂ. ഇനി കണ്ണുനീർ ഉണ്ടാകരുത്. നോക്കൂ, ഈ വെൺമഴ കൊണ്ട് സഹോദരസമേതനായ രാമനെ യമാലയത്തിലേക്ക് അയക്കുകയായി. അടുത്ത മുഹൂർത്തത്തിൽ അവരുടെ ചെഞ്ചോര എൻ്റെ സഹോദരിക്ക് യഥേഷ്ടം പാനം ചെയ്യാം. ഖരൻ്റെ അഹങ്കാരപൂർണമായ വാക്കുകൾ ആ രാക്ഷസിയെ സംതൃപ്തയാക്കി. ആലോചന ശൂന്യയും മൂർഖയുമായ അവൾ ആ രാക്ഷസശ്രേഷ്ഠനെ സഹോദരനെ വീണ്ടും വീണ്ടും വാഴ്ത്തി തുടങ്ങി. ആദ്യം ശകാരം, തുടർന്ന് സ്തുതി. ഖരൻ ഇത് കേട്ട് സന്തുഷ്ടനായി സേനാപതിയായ ദൂഷണനോട് പറഞ്ഞു: പതിനാലായിരം ശക്തന്മാർ, എൻ്റെ ചിത്തവൃത്തി അനുസരിച്ച് എന്തും ചെയ്യുന്നവർ, യുദ്ധക്കളത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയാത്തവർ, വായുവേഗതയുള്ള അരക്കന്മാർ, കാർമേഘ തുല്യനിറമാർന്നവർ, ദാരുണകർമ്മനിരതരായ കൊടും ക്രൂരന്മാർ, ലോകങ്ങളെ ഹിംസിക്കുന്നത് ഒരു വിനോദമായി കണക്കാക്കുന്നവർ, ഉജ്ജ്വല തേജസ്സെഴുന്ന ബലത്തോടു കൂടിയവർ, വ്യാഘ്രങ്ങളെപ്പോലെ വിക്രമമേറിയവർ, ഭീഷണമുഖത്തോടു കൂടിയ ഗർവിഷ്ഠന്മാർ, ഇവരെ മുഴുവൻ വിളിക്കൂ. സൗമ്യനായ ദൂഷണ, വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്യുക. എൻ്റെ രഥം വരുത്തുക. വില്ലുകൾ, അമ്പുകൾ, മനോഹരങ്ങളും നിശിതങ്ങളുമായ ഖഡ്ഗങ്ങൾ, ഘോരങ്ങളായ വേലുകൾ എല്ലാമെല്ലാം കൊണ്ടുവരിക. വമ്പന്മാരായ രാക്ഷസപ്രമുഖന്മാരുടെ പുരോഭാഗത്ത് ഞാൻ തന്നെ നിൽക്കാം. മഹാതെമ്മാടിയായ രാമനെയും അനുജൻ ലക്ഷ്മണനെയും ഞാൻ നിഗ്രഹിക്കും. ഖരന്റെ കൽപ്പന പ്രകാരം വിചിത്രങ്ങളായ കുതിരകളെ കെട്ടിയ സൂര്യപ്രഭാസന്നിഭമായ മേരുശൃംഗ സദൃശമായ രഥത്തെ ദൂഷണൻ കൊണ്ടുവന്നു. പ്രഭോ, കനകനിർമ്മിതമായ വൈഡൂര്യരത്നങ്ങൾ പതിച്ച നുകങ്ങളോടുകൂടിയ തേരിതാ എത്തിയിരിക്കുന്നു. പൊൻചക്രങ്ങളും തങ്കം കൊണ്ട് നായ, മത്സ്യം, പുഷ്പം, മരം, മല, ചന്ദ്രൻ, സൂര്യൻ, മംഗളദർശനങ്ങളായ പക്ഷിസമൂഹം എന്നിവയുടെ മനോമോഹന രൂപങ്ങളാർന്നതും ഉയർന്ന ധ്വജത്തോടുകൂടിയതും കിങ്കിണീഗണമുഖരിതവും ഖഡ്ഗാദ്യായുധങ്ങൾ നിറഞ്ഞതുമായ ദിവ്യരഥത്തിൽ ക്രോധതാമ്രാക്ഷനായ ഖരൻ കേറി. യുദ്ധോദ്യുക്തനായി രഥാരോഹണം ചെയ്ത സ്വാമിയെ കണ്ട സൈന്യങ്ങൾ ഉത്സാഹത്തിമിർപ്പോടെ അനുഗമനത്തിന് ഒരുങ്ങി. ഖരന്റെയും കെൽപ്പേറുന്ന ദൂഷണന്റെയും ചുറ്റും അണിനിരന്നു. ഭീമചാപങ്ങൾ ഘോരങ്ങളായ ആയുധജാലങ്ങൾ, ധ്വജങ്ങൾ എന്നിവ ധരിച്ച സ്വസൈന്യങ്ങളോട് നടക്കുക എന്ന് ഖരൻ ഉഗ്രസ്വരത്തിൽ കൽപ്പിച്ചു. മുദ്ഗരം, പട്ടസം, ശൂലം, വെൺമഴു, ഖഡ്ഗം, ചക്രം, ഉജ്ജ്വലതോമരം, വേല്, ഘോരപരിഘം, വൻവില്ല്, ഗദ, കൊടിയ വജ്രം തുടങ്ങിയ നിശിതായുധങ്ങളേന്തിയ പതിനാലായിരം അസുരന്മാർ ഖരനെ അനുഗമിച്ച് ജനസ്ഥാനത്തിൽ നിന്ന് ഇരമ്പത്തോടുകൂടി പുറപ്പെട്ടു. ആ രാക്ഷസപ്രമുഖന്റെ ഹൃദയഗതി അനുസരിക്കുന്നവരും ഉഗ്രവിക്രമികളുമായ രാക്ഷസന്മാർ അതിവേഗത്തിൽ ഓടിത്തുടങ്ങി. സ്വാമിയുടെ ഉള്ളറിയുന്ന സാരഥി പൊന്നണിക്കുതിര കെട്ടിയ തേരിനെ തെളിച്ചു. വേഗത്തിൽ പോകുന്ന രഥനാദം ദിക്കുകളെയും വിദിക്കുകളെയും മുഴക്കി. ശത്രുനിഗ്രഹത്തിന് തേരേറിപ്പോകുന്ന ഖരൻ അന്ധകനെ പോലെ കോപിച്ച് അതിഘോരനാദത്തിൽ സൂതനെ വീണ്ടും വീണ്ടും പാഷാണങ്ങൾ വർഷിക്കുന്ന വൻകാറിനെ കൊടുങ്കാറ്റുപോലെ തിടുക്കപ്പെടുത്തി. ആർത്തു മഥിച്ചുകൊണ്ട് ഖരനും സൈന്യങ്ങളും മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കെ തുടരെ തുടരെ കാണുവാൻ തുടങ്ങിയത് ദുർനിമിത്തങ്ങളായിരുന്നു. കഴുതയുടെ നിറമുള്ള കാറുകൾ അംബരത്തിൽ ഉയർന്നു. ആ സൈന്യങ്ങളിൽ ചെഞ്ചോര വർഷിച്ചു. അതിവേഗത്തിലോടുന്ന തേർക്കുതിരകൾ നിരന്ന ഭൂമിയിൽ പൂവ് വിതറിയ പാതയിൽ യദൃച്ഛയാ കാലിടറി. കറുപ്പും വെളുപ്പുമുള്ള വലിയ വലിയ പരിവേഷം സൂര്യനു ചുറ്റും കണ്ടു. രഥത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്വർണക്കൊടിമരത്തിനു മുകളിൽ ഘോരാകാരമുള്ളൊരു പെരും കഴുകൻ അല്പനേരം ആകാശത്തിൽ ചുറ്റും പറന്നതിനുശേഷം വന്നിരുന്നു. മാംസഭക്ഷകരായ പക്ഷിമൃഗാദികൾ ജനസ്ഥാനത്തിനു ചുറ്റും നിരന്ന് കഠിനശബ്ദം മുഴക്കുവാൻ തുടങ്ങി. അരക്കന്മാർക്ക് അശുഭസൂചകമായ മട്ടിൽ കുറുക്കന്മാർ കർണകഠോരശബ്ദത്തിൽ ഓരിയിട്ടു. ചിറകറ്റ മാമലകൾ പോലെ ചോരയും നീരും വഹിക്കുന്ന ഭയങ്കര മേഘങ്ങൾ വാനിടമാകെ മൂടി. രോമാഞ്ചജനകമായ കൂരിരുട്ട് പെട്ടെന്ന് സർവത്ര വ്യാപിച്ചു. സ്ഥലങ്ങളോ ദിക്കുകളോ കൂടി അറിയാതെയായി. ചെഞ്ചോരനിറമൊത്ത സന്ധ്യാദേവി അകാലത്തിൽ പ്രത്യക്ഷയായി. ഘോരങ്ങളായ പക്ഷിമൃഗാദികൾ ഖരന്റെ നേരിട്ടുനിന്ന് ആർത്തു. പരുന്ത്, കഴുകൻ, കുറുക്കൻ എന്നിവ കൂട്ടം ചേർന്ന് ബഹളമുണ്ടാക്കി. യുദ്ധയാത്രയിൽ വളരെ അശുഭമായി കണക്കാക്കുന്ന കുറുനരിയുടെ ഓളി സൈന്യങ്ങൾക്ക് അഭിമുഖമായി നിന്നുതന്നെ ഉയർന്നു. തീ പറക്കുന്ന പോലെയുള്ള കാറ്റ് ഭയങ്കരമായി അടിച്ചു. പരിഘതുല്യമായൊരു കബന്ധം സൂര്യസമീപത്തിൽ ദൃശ്യമായി. തമോഗ്രഹമായ രാഹു അമാവാസിയിൽ ഇല്ലാതെ തന്നെ ദിനനാഥനെ ഗ്രസിച്ചു. യാത്രയ്ക്കെതിരായി അതിശക്തിയിൽ അടിച്ചു. അർക്കകിരണങ്ങളുടെ പ്രഭയാകെ മങ്ങി. മിന്നാമിനുങ്ങുകൾ പോലെ നക്ഷത്രങ്ങൾ പകൽ പ്രകാശിച്ചു. തടാകത്തിൽ വികസിച്ചു നിൽക്കുന്ന താമരപ്പൂവുകൾ ഉണങ്ങിത്തുടങ്ങി. വെള്ളത്തിലെ മത്സ്യങ്ങൾ ആകെ പതുങ്ങി. വൃക്ഷങ്ങളിൽ നിന്ന് പൂവും കായും നിലംപതിച്ചു. കാറ്റില്ലാതെ തന്നെ മേഘം പോലെ ധൂസരവർണ്ണത്തിലുള്ള പൊടിപടലങ്ങൾ ഉയർന്നു. അതിഭയജനകങ്ങളായ കൊള്ളിമീനുകൾ ചാടി. ഇടിത്തീ വീണു. പെൺതത്തകൾ വീചി കൂചി എന്നിങ്ങനെ ചിലച്ചു. ഗിരിവരന്മാരും ഗഹനാരണ്യങ്ങളും ഒത്ത ഭൂമി കുലുങ്ങി. രഥത്തിൽ ഇരിക്കുന്ന ബുദ്ധിമാനായ ഖരന്റെ ഇടത്തെ കൈ ചലിച്ചു. അലറിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ഒച്ചയടച്ചു. എങ്ങോട്ടു നോക്കുമ്പോഴും അവിചാരിതമായി കണ്ണു നീർ നിറഞ്ഞു. തലവേദന തുടങ്ങി. എന്നാൽ അജ്ഞത കൊണ്ട് പിന്മാറാനുള്ള ആലോചനയെ ആ ബുദ്ധിയിൽ ഉണ്ടായില്ല. രോമാഞ്ചജനകങ്ങളായ ദുർനിമിത്തങ്ങൾ തുടർന്നു കണ്ടിട്ടും ഘോരാട്ടഹാസരൂപത്തിൽ ചിരിച്ചുകൊണ്ട് അസുരശ്രേഷ്ഠൻ അനുനായികളായ അരക്കന്മാരോട്, കണ്ടാൽ സാധാരണക്കാർക്ക് പേടി തോന്നിക്കുന്ന ഈ ദുർനിമിത്തങ്ങൾ എനിക്ക് നിസ്സാരമാണ്. ഒട്ടും ഭയം തോന്നുന്നില്ല. ബലവാനായൊരുവൻ ഭീരുവാകുമോ? ഞാൻ ശൂരനാണ്. ഇതിലൊന്നും കൂസുകയില്ല. ഞാൻ അയക്കുന്ന കൂരമ്പുകൾ തട്ടിയാൽ നക്ഷത്രങ്ങൾ കൂടി നിലം പതിക്കും. എനിക്ക് ദ്വേഷം വന്നാൽ അന്തകനുകൂടി അന്ത്യം വരികയായി. ശക്തനാണെന്ന് വിചാരിച്ച് സ്വയം ഞെളിയുന്ന രാമനെയും അനുജൻ ലക്ഷ്മണനെയും ക്രൂരബാണങ്ങളാൽ നിഗ്രഹിക്കാതെ ഞാൻ പിന്മടങ്ങുകയില്ല. ആ മനുഷ്യപ്പുഴുക്കളുടെ ചുടുനിണം കുടിച്ച് എൻ്റെ സഹോദരി സംതൃപ്തയാകട്ടെ. ഇവളെ കൊണ്ടാണ് രാമലക്ഷ്മണന്മാരുടെ അവസാനം കുറിച്ചത്. ഇതിനു മുമ്പ് ഈ ഞാൻ യുദ്ധത്തിൽ എപ്പോഴെങ്കിലും തോറ്റിട്ടുണ്ടോ? ഇതൊരു സ്വകാര്യം അല്ല, നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. കളവോ ആത്മപ്രശംസയോ അല്ല. മദിച്ച ഐരാവതത്തിൻ പുറത്തേറി വരുന്ന ദേവേന്ദ്രനെ കൂടി കോപം വന്നാൽ ഈ ഞാൻ വധിക്കും. പിന്നെയാണോ നിസ്സാരന്മാരായ മനുഷ്യന്മാർ? മൃത്യുപാശം പതിച്ച രാക്ഷസന്മാരെല്ലാം ഖരന്റെ ആത്മപ്രശംസ കേട്ട് ഏറ്റവും സന്തുഷ്ടരായി. ഋഷിമാർ, ദേവന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ തുടങ്ങിയ പുണ്യജീവികളായ മഹാത്മാക്കൾ വാനിടത്തിൽ അപ്രത്യക്ഷരായി നിരന്ന് തമ്മിൽ തമ്മിൽ ഗോക്കൾക്കും ബ്രാഹ്മണർക്കും ലോകഹിതം ഏകുന്നവർക്കും സ്വസ്തി ഭവിക്കട്ടെ. സുദർശനമേന്തിയ ഭഗവാൻ വിഷ്ണു ദൈത്യന്മാരെ എന്ന പോലെ ശ്രീ രഘുകുലനായകൻ അതുല്യ ബലവാന്മാരും അമേയ ദുഷ്ടന്മാരുമായ അരക്കന്മാരെ നിഷ്പ്രയാസം വിജയിക്കട്ടെ. ഋഷിമാരുടെ അനുഗ്രഹവാക്കുകൾ തുടർന്നു കേട്ടു. അതിൽ അതികൗതുകമാർന്ന അമരന്മാർ ആയുസ്സവസാനിച്ച രാക്ഷസ സൈന്യത്തെ കണ്ടത് സംതൃപ്തരായിട്ടാണ്. അഗ്നികുണ്ഡത്തിലേക്ക് പാറ്റകളെന്ന പോലെ സൈന്യങ്ങളാൽ ആവൃതനായ ഖരന്റെ രഥം ത്വരിതമായി ഗമിച്ചു. മഹാശക്തന്മാരും വീരന്മാരുമായ പന്ത്രണ്ട് പേർ ഖരന്റെ ചുറ്റിലുമുണ്ട്. സേനാപതികളായ മഹാകപാലകൻ, സ്ഥൂലാക്ഷൻ, പ്രമാദി, ത്രിശിരസ് എന്നീ നാലുപേർ ഖരന്റെ തൊട്ടു പിന്നിലായി അനുഗമിക്കുന്നു. അജയ്യമായ ശക്തിയാർന്നവരാണ് ആ രാക്ഷസ സൈന്യത്തിൽ. രാവണചക്രവർത്തിയുടെ മഹാസൈന്യത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത പതിനാലായിരം പേരാണ് ഖരന്റെ ഒന്നിച്ചുള്ളത്. വലിയൊരു പടയ്ക്ക് തുല്യമാണ് അതിലുള്ള ഓരോരുത്തരും. ദശരഥനന്ദനന്മാർ സീതാദേവിയൊന്നിച്ച് വാണരുളുന്ന സ്ഥലത്തേക്ക് ദുഷ്ടാഗ്രഗണ്യനും ആയോധനപടവുമായ ഖരൻ സപരിവാരം എത്തിയത് സൂര്യചന്ദ്രന്മാരുടെ അടുത്തേക്ക് തമോഗ്രഹങ്ങൾ എന്ന പോലെയാണ്. ഉഗ്രപരാക്രമിയായ ഖരൻ ആശ്രമ സമീപം അണയുമ്പോൾ ഉണ്ടായ ദുർനിമിത്തങ്ങളെ ലക്ഷ്മണാനുജനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ കണ്ടു. രോമാഞ്ചജനകവും പ്രജകൾക്ക് വിനാശകവും ദാരുണവുമായ അവയെ ദർശിച്ച ദാശരഥി ലക്ഷ്മണനോട്, മഹാഭുജനായ ലക്ഷ്മണ, സർവ്വജീവജാലങ്ങൾക്കും നാശം സംഭവിക്കാവുന്ന ദുർനിമിത്തങ്ങൾ എല്ലാ രാക്ഷസന്മാരെയും നിഗ്രഹിക്കുവാനുള്ള നാന്തി പോലെ ഉദിക്കുന്നത് കാണൂ. കഴുത നിറമുള്ള ഘോരമേഘങ്ങൾ രക്തം വർഷിച്ച് ആകാശത്തിൽ നിറയുന്നു. പൊന്നണി കോദണ്ഡം തന്നെത്താൻ ചലിക്കുന്നു. നിശിത ബാണാഗ്രങ്ങൾ പുകയുന്നു. അരണ്യത്തിൽ അങ്ങിങ്ങ് അലഞ്ഞു പറക്കുന്ന പക്ഷികൾ ഇവിടെ വന്ന് കൂകുന്നത് കാണുമ്പോൾ നമുക്കും കൂടി പ്രാണഭയം നേരിടുമോ എന്ന സംശയം വരെ തോന്നുകയാണ്. എൻ്റെ കൈ വീണ്ടും വീണ്ടും ഇളകുന്നത് ഭയങ്കരമായൊരു യുദ്ധം സമീപിച്ചു എന്നതിനെയാണ്. നമുക്ക് വിജയം അടുത്തിരിക്കുന്നു, ശത്രുക്കൾക്ക് പരാജയവും. കുമാര, നിന്റെ പ്രസന്നവദനത്തിൽ ശ്രീയാണ് പ്രകാശിക്കുന്നത്. യുദ്ധം അടുക്കുമ്പോൾ ഏതൊരാളുടെ മുഖമാണോ നിഷ്പ്രഭമായി കാണുക, അയാൾക്ക് മരണം വരുമെന്നത് തീർച്ച. ലക്ഷ്മണ, ആ കേൾക്കുന്നത് അസുരന്മാരുടെ അലർച്ചയല്ലേ? പെരുമ്പറനാദവും മുഴങ്ങുന്നു. ആപത്തിന്റെ സംശയമുണ്ടായാൽ മറുകൈ ഉടനെ ചെയ്യുകയാണ് അറിവുള്ളവർ വേണ്ടത്. അതുകൊണ്ട് കുമാര, ധാരാളം വൃക്ഷങ്ങളാൽ മറയപ്പെട്ട അദ്രിഗുഹയൊന്നിൽ സീതയെ കൊണ്ടുപോയാക്കൂ. അനുജ, അമ്പും വില്ലും എടുത്ത് നീ ജാഗ്രതയായി നിൽക്കണം. ഉണ്ണി, ഇപ്പോൾ പ്രതികൂലമായ വാക്കുകൾ യാതൊന്നും പറയരുത്. എൻ്റെ കാലുകളാണ് സത്യം. ഒട്ടും വൈകാതെ നീ പോകുക. ലക്ഷ്മണ, അതിശക്തനും മഹാശൂരനും പരാക്രമിയുമായ നിനക്ക് ഇവരെ നിഷ്പ്രയാസം നിഗ്രഹിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ ഈ വരുന്ന രാക്ഷസന്മാരെ മുഴുവൻ എനിക്ക് തന്നെ വധിക്കണം. അഗ്രജന്റെ അസാധാരണമായ ആജ്ഞ കേട്ട സൗമിത്രി ചാപബാണങ്ങൾ ധരിച്ച് ദേവിയെ ദുർഗമായൊരു ഗുഹയിൽ ഇരുത്തി കാവൽ നിന്നു. ആവോ, പറഞ്ഞത് അങ്ങനെ തന്നെ കേട്ടുവല്ലോ. മന്ദഹാസത്തോടെ ശ്രീരാമചന്ദ്രൻ ആത്മഗതമായി പറഞ്ഞു. ചെന്തീ തുല്യമായ കനകകഞ്ചുകം അണിഞ്ഞു. പുക അടങ്ങിയ അഗ്നി ഇരുട്ടിനെന്ന പോലെ ദാശരഥി പ്രോജ്വലിച്ചു. കോദണ്ഡം കുലച്ചു, ബാണമെടുത്തു, ഒരു ചെറുഞാണൊലി മുഴക്കി. ദേവഗന്ധർവ സിദ്ധചാരണന്മാർ മഹർഷി ശ്രേഷ്ഠന്മാരുമൊത്ത് അംബരതലത്തിൽ യുദ്ധസന്ദർശ കുതുകികളായി നിരന്നു. പുണ്യകർമ്മത്തിൽ മാത്രം നിരതരായ അവർ ആവർത്തിച്ചു: ഗോക്കൾക്കും ബ്രാഹ്മണവര്യന്മാർക്കും ലോകഹിതം ഏകുന്നവർക്കും സ്വസ്തി ഭവിക്കട്ടെ. സുദർശന ചക്രധാരിയായ ഭഗവാൻ മഹാവിഷ്ണു ദൈത്യന്മാരെ എന്ന പോലെ രഘുകുലനായകൻ വിജയിക്കട്ടെ. സന്തുഷ്ടമനസ്കരായ അവർ തുടർന്നു. കൊടുംക്രൂര കർമ്മതൽപരരായ രാക്ഷസന്മാർ പതിനാലായിരം ഒരു ഭാഗത്ത്, ശ്രീരാമചന്ദ്രൻ ഒറ്റയ്ക്ക് മറുഭാഗത്ത്. അത്ഭുതജനകവും അപൂർവവുമായി കാണാൻ സാധിക്കുന്ന ഒരു അടരാണ് നടക്കുക. രാജഋഷിമാർ, സിദ്ധന്മാർ, ബ്രാഹ്മണവര്യന്മാർ തുടങ്ങി എല്ലാവരും കൗതുകമോടെ നോക്കിനിന്നു. അമരമുഖ്യന്മാർ ആകാശത്തിൽ സ്ഥലം പിടിച്ചു. രഘുവംശരത്നമായ ശ്രീരാമചന്ദ്രനിൽ നിന്ന് അത്ഭുതപൂർവമായൊരു ദിവ്യ തേജോവലയം പുറപ്പെട്ടു. ആ തേജോരാശി കണ്ട ഭൂതങ്ങളെല്ലാം പേടിച്ചരണ്ടു. പിനാകം കുഴിയെ കുലച്ച് കോപാരൂണേക്ഷനായി നിൽക്കുന്ന സാക്ഷാൽ മഹാരുദ്രനാണ് ആ അമേയ കാന്തി മണ്ഡല മധ്യത്തിൽ എന്ന് അവർക്ക് ഏവർക്കും തോന്നത്തക്കൊരു രൂപവിശേഷമാണ് ശ്രീരാമചന്ദ്രനിൽ കണ്ടത്. ഉഗ്രങ്ങളായ ആയുധങ്ങളേന്തി സിംഹനാദം മുഴക്കി സ്വന്തം യോഗ്യതകൾ അന്യോന്യം വർണ്ണിച്ചു പറഞ്ഞ് ചെറുഞാണൊലികൾ അടിക്കടി മുഴക്കി ഇടയ്ക്കിടയ്ക്ക് മെയ് വളച്ച് വായ്ത്താരി ചൊല്ലി ചുവട് വെച്ച് ഉച്ചത്തിൽ കൂകി വിളിച്ച് പെരുമ്പറ മുഴക്കിക്കൊണ്ട് ഖരസൈന്യം ആ കാട്ടിൽ നിറഞ്ഞു. ദുഷ്ടമൃഗങ്ങൾ പിന്തിരിഞ്ഞു നോക്കാതെ പ്രാണഭയത്താൽ പ്രശാന്ത സ്ഥലങ്ങളിലേക്ക് ഓടിത്തുടങ്ങി. അനേക തരത്തിലുള്ള ആയുധങ്ങളേന്തിയ അരക്കന്മാർ അല ആഴിയെ പോലെ ശ്രീരാമസവിധത്തിലേക്ക് അടിച്ചുകയറി. അവരിൽ ഓരോരുത്തരിലും സ്വാമിയുടെ ദൃഷ്ടിയൊന്ന് പതിഞ്ഞു. കൊടിയ കോദണ്ഡം കുലച്ച് ഇടത്തെ കൈയിൽ ആവനാഴിയിൽ നിന്നെടുത്ത ഉഗ്രബാണമൊന്ന് വലത്തെ കൈയിൽ. ആരക്തമായ നേത്രങ്ങൾ. ഇങ്ങനെ സർവ രാക്ഷസ വംശ നാശമൂർത്തിയായി കൽപ്പാന്താഗ്നിയെപ്പോലെ ഏതൊരാൾക്കും ഒന്ന് നോക്കുവാൻ കൂടി കഴിയാത്ത തേജസ്സോടെ നിൽക്കുന്ന രഘുവരരാമനെ കണ്ടപ്പോൾ വനദേവതമാരെല്ലാം ഓടിയൊളിച്ചു. ദക്ഷപ്രജാപതിയുടെ യാഗവിനാശം ഏതൊരു കോപാഗ്നിയിൽ നിന്നാണോ ഉണ്ടായത് ആ മഹാരുദ്രദേവന്റെ സംഹാരാഗ്നിപ്രഭ പഞ്ചവടിയിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷമായി കണ്ടു. മഹാദേവതകൾ പോലും പേടിച്ചു വിറച്ച് ഓടി അപ്രത്യക്ഷരായി. പൊൻപോർച്ചട്ട അണിഞ്ഞ് കുലച്ച വില്ലുകളും മൂർച്ചയേറിയ ബാണങ്ങളും മറ്റു പല രൂപത്തിലുള്ള വരായുധങ്ങളും ധരിച്ച് വിവിധ വാഹനങ്ങളിൽ ഏറി അടയുന്ന ഖരസൈന്യം അത്യുത്സാഹത്തോടെ മഹാപ്രഭുവിന്റെ മുന്നിൽ സൂര്യാഭിമുഖമായി നിൽക്കുന്ന കാർമേഘം പോലെ അണിനിരന്നു. കുലച്ച വില്ല് ഇടത്തെ കൈകൊണ്ട് നിലത്ത് ഊന്നിപ്പിടിച്ച് വലതുകൈയിൽ ബാണമൊന്ന് ചുഴറ്റിക്കൊണ്ട് നിൽക്കുന്ന പരന്തപനെ അകമ്പടിക്കാരൊന്നിച്ച് ആശ്രമസമീപം എത്തിയ രാക്ഷസേന്ദ്രൻ സുവ്യക്തമായി കണ്ടു. തേർ അങ്ങോട്ട് തെളിക്കുക. ഖരന്റെ ആജ്ഞയനുസരിച്ച് സാരഥി മഹാബാഹുവായ ശ്രീരാമചന്ദ്രൻ ഒറ്റയ്ക്ക് നിൽക്കുന്നിടത്തേക്ക് ഘോരഘോരം അലറുന്ന സേനാനികളാൽ ചുഴന്ന ഖരന്റെ തേർ എത്തിച്ചു. നക്ഷത്രങ്ങളുടെ മധ്യത്തിൽ ചൊവ്വ എന്നതുപോലെ ശക്തന്മാരായ രാക്ഷസമധ്യത്തിൽ ഖരൻ പ്രോജ്വലിച്ചു. അതുല്യബലവാനായ കാകുത്സ്ഥന്റെ ദേഹത്തിലേക്ക് ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ അവർ അയച്ചു തുടങ്ങി. ഏതൊരു ശക്തിവിശേഷത്തിനും ജയിക്കുവാൻ കഴിയാത്ത രഘുവരനിൽ അരിശമേറിയ അസുരന്മാർ മുദ്ഗരം, പട്ടസം, ശൂലം, കുന്തം, വാൾ, വെൺമഴു തുടങ്ങിയവ തുരുതുരെ ചാട്ടി. കാർമേഘ വർണ്ണമാർന്ന് എഴുന്ന ആ കാരാളന്മാർ അതിശക്തന്മാരും അതികഠിന ശബ്ദത്തോടു കൂടിയവരുമാണ്. തേര്, കുതിര, അദ്രിതുല്യങ്ങളായ മദഗജങ്ങൾ എന്നിവയിൽ ആരോഹണം ചെയ്ത രാക്ഷസന്മാർ ശ്രീരാമനെ ചെറു ശകലങ്ങളാക്കി തീർക്കുമെന്ന് പറഞ്ഞ് ഏറ്റവും വാശിയോടെ ശരങ്ങൾ പൊഴിച്ചു. ദേവനെ ചുഴന്നു നിന്ന മാമലയിൽ മേഘമാല മാരിചൊരിയുന്നതുപോലെ അയച്ചിരുന്ന ശസ്ത്രാസ്ത്രങ്ങളെ മഹാസാഗരം നദീജലങ്ങളെയെന്ന പോലെ രഘുനായകൻ തടുത്തു. ധാരാളം മുറിവുകൾ ശരീരത്തിൽ ഉണ്ടായിട്ടും യാതൊരു കൂസലും ദേവന് ഉണ്ടായില്ല. മഹാദ്രിയിൽ ഇടിമിന്നൽ പിണർ തട്ടിയ പോലെ സർവാംഗം മുറിഞ്ഞ ശ്രീരാമചന്ദ്രൻ സന്ധ്യാംബരത്തിലെ മേഘപടലങ്ങളാൽ ചുറ്റപ്പെട്ട ആദിത്യനെപ്പോലെ പ്രശോഭിച്ചു. അനേകമായിരം ആളുകൾ ഒരുവനെ ഏറ്റുമുട്ടുന്നത് കണ്ട ദേവന്മാർ, ഗന്ധർവന്മാർ, ഋഷിമാർ തുടങ്ങിയവർ അത്യധികം ദുഃഖിച്ചു. ക്രോധം കൊണ്ട് അല്പമൊന്ന് രക്തവർണമായി ദേവന്റെ കണ്ണുകൾ. കോദണ്ഡം ചക്രം പോലെ തോന്നി. നൂറും ആയിരവുമായ കണകൾ തുരുതുരെ ഉയരുവാനും തുടങ്ങി. അനായാസമായി ഒരു ബാലന്റെ ലീല പോലെയാണ് ശ്രീരാമചന്ദ്രൻ അസ്ത്രങ്ങളയക്കുന്നത് അംബരചാരികൾക്ക് തോന്നിയത്. എന്നാൽ കാലദണ്ഡം പോലെ അസഹ്യങ്ങളും അനിവാര്യവുമായിത്തീർന്നു അവ. കാലപാശങ്ങൾ കഴുത്തിൽ വീണതുപോലെ അസുരന്മാരുടെ ആയുസ്സ് അവസാനിക്കുവാൻ ആരംഭിച്ചു. രാക്ഷസാംഗങ്ങളെ പിളർന്ന് രക്തത്തിൽ കുളിച്ച രാമശരൂങ്ങൾ ചെന്തിശോഭയോടെ വാനിടത്തിൽ വിളങ്ങി. ദേവന്റെ ചാപത്തിൽ നിന്ന് വരുന്ന അമ്പുകൾ ഓരോന്നും അസുരപ്രാണഹരങ്ങളായി തീർന്നു. നിശാചരന്മാരുടെ വില്ലുകൾ, ധ്വജാഗ്രങ്ങൾ, പോർച്ചട്ടകൾ, ശിരസ്സുകൾ, കോപ്പണിഞ്ഞ കരങ്ങൾ, തുമ്പിക്കൈയിനൊത്ത തുടകൾ ഇവ കൊണ്ട് ആ അടർക്കളം നിറഞ്ഞു.
ദൂതന്മാരോടുകൂടിയ തുരകങ്ങൾ, സ്വർണക്കോപ്പണിഞ്ഞ കുതിരകളിലേറിയ പടയാളികൾ, പാപ്പാന്മാരോടുകൂടിയ മദയാനകൾ, അനേകവിധ ശസ്ത്രങ്ങൾ ധരിച്ച കാലാൾപ്പടകൾ തുടങ്ങി എല്ലാറ്റിനെയും രാമബാണങ്ങൾ യമാലയത്തിൽ എത്തിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.